ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന Oreo Milk Shake റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. സാധാരണ നമ്മൾ കഴിക്കുന്ന Oreo Milk Shake നിന്ന് നല്ല വെറൈറ്റി ടേസ്റ്റായിട്ടാണ് ഇത് ചെയ്യുന്നത്. സൂപ്പർ ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഈ റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് പാല് ചേർത്ത് കൊടുക്കണം. പാല് അര ലിറ്റർ പാലാണിത്. ഇത് ഫ്രീസറിൽ വെച്ച് നല്ലവണ്ണം കട്ടയാക്കി കണ്ടെടുക്കണം. അതിനുശേഷം വേണം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഓറിയോ ബിസ്ക്കറ്റാണ്. രണ്ട് പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. പത്ത് രൂപയുടെ രണ്ട് പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ക്രീം കളയേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് തന്നെ മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചോക്ലേറ്റ് സിറപ്പാണ്. ഹെർഷീസിൻ്റെ ചോക്ലേറ്റ് സിറപ്പാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം ചോക്ലേറ്റ് സിറപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബദാമാണ്. ഒൻപത് ബദാം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സോക്ക് ചെയ്തെടുത്തിട്ടൊന്നുമില്ല, ഡയറക്റ്റ് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ വാനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ഫ്ലേവറുള്ള ഐസ്ക്രീമും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ആഡ് ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഓൾറെഡി ഐസ്ക്രീമിലും ബിസ്ക്കറ്റിലൊക്കെ മധുരമുണ്ട്. അത് നോക്കിയിട്ട് മധുരം ചേർത്താൽ മതി. ഇനി നമുക്കിത് അടച്ച് വെച്ച് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഈ സമയം കൊണ്ട് നമുക്ക് സെർവിങ് ഗ്ലാസ് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. സെർവിങ് ഗ്ലാസിൻ്റെ ചുറ്റിലും നമുക്കൊന്ന് ചോക്ലേറ്റ് സിറപ്പ് വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്, ഓപ്ഷണലാണ്. വേണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ സെർവ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇങ്ങനെ സെർവ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇപ്പോൾ നമ്മുടെ ജ്യൂസ് നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ഫൈനായിട്ട് അരയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു കട്ടയുണ്ടായാലൊന്നും പ്രശ്നമൊന്നുമില്ല. ബദാമിൻ്റെയൊക്കെ ചെറിയ ചെറിയ തരികളുണ്ടായാൽ നല്ല ടേസ്റ്റാണ്. മുക്കാൽ ഭാഗത്തോളം നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് പകർത്താം. മുഴുവനായിട്ട് ഫില്ല് ചെയ്യേണ്ട. ഇതിലേക്ക് നമുക്ക് ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഒന്നോ രണ്ടോ സ്കൂപ്പ് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വാനില ഐസ്ക്രീം തന്നെയാണ് മുകളിലും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചോക്ലേറ്റ് ഐസ്ക്രീം വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം.
സാധാരണ ഓറിയോ ഷേക്ക് കഴിക്കുന്നതിൽ നിന്നും വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ അല്പം ഓറിയോ ബിസ്ക്കറ്റ് തന്നെ ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഓറിയോ മിൽക്ക് ഷേക്ക് തയ്യാറായിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. അടിച്ച ഉടനെ തന്നെ സെർവ് ചെയ്യണം, അല്ലെങ്കിൽ മിൽക്ക് ഷേക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി തന്നെ പോയി കിട്ടും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാൻ പുതുതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.